VSTയുടെ ടില്ലർ ചോദിച്ചു കഴിഞ്ഞാൽ റെക്കമെൻഡ് ചെയ്യുമോ?
ആ, ചെയ്യാം. അതിനിപ്പോൾ എന്നാ കുഴപ്പമില്ലല്ലോ.
ആ, നല്ല മെഷീനാണ്, സാറ്റിസ്ഫൈഡ് ആണ്.
മെഷീനൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല പവറാണ്. കാരണം വെച്ചാൽ ഇപ്പം ഞാനതിനൊക്കെ പറയാമെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം ട്രാക്ടർ അടിച്ച് ഉഴണ്ട ഒരു 5 ഏക്കർ കണ്ട നമ്മുടെ, അത് എൻ്റെ എത്ര പൊക്കത്തിൽ തന്നെ വരിയും കവടയും കൂടി നിൽക്കുകയായിരുന്നു.
ആ ആ. ഉം. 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 ഉം, ഉം, ഉം.
അപ്പോൾ ഈ അത് നമ്മുടെ അയലോക്കംകാരൻ ഒരു സാബു എന്ന് പറഞ്ഞ പുള്ളിയാണത് പാട്ടത്തിന് പിടിച്ചത്, കോട്ടയംകാരൻ്റെ ആയിരുന്നേലും.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം 5 ഏക്കറിനകത്തും ഈ വരി ഇന്ന് ട്രാക്ടർ ഇറങ്ങിയാലേ ഇത് പരിപാടി നടക്കുകയുള്ളെന്നും പറഞ്ഞ് ഈ പുള്ളി ട്രാക്ടർ ഇറക്കി നടക്കും.
ഉം, ഉം.
അങ്ങനെ നടന്നപ്പോഴാണ് എൻ്റെ ഈ വണ്ടി ഉള്ളെന്ന് ഇവിടെ എനിക്ക് മാത്രമേ ഇപ്പോൾ ഈ വണ്ടി ഇവിടെ ഉള്ളൂ.
ഉം, ഉം, ഉം.
കാംകോ ഉണ്ടാക്കുന്ന പുള്ളി തന്നെ പറഞ്ഞു, എടാ അതെന്തിനാ ജോബിയുടെ വണ്ടി വിളിച്ചോണ്ട് പോയത്, ഈ ട്രാക്ടർ തിരക്കി കിടക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു.
ആ. ഉം, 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 ഉം.
കാരണം ഞാൻ ഇത് ഇതുകൊണ്ട് ഉഴുത് നോക്കിയിട്ടുള്ളപ്പം അന്ന് കല്ലരിക്കൽ ആമ്പൽ ഭാഗത്ത് ഉഴാൻ പോയപ്പം അവിടെ കുറേ കറുകയും ഇതൊക്കെ ഈ വണ്ടിക്ക് തന്നെ അടിച്ച് താത്തിട്ടുള്ള.
ആ ആ.
അപ്പം ഞാൻ ശരി നമുക്ക് പോയേക്കാം.
ആ.